ഹലോ മാമി, ഞാൻ ഇവിടെ അടുത്തെത്തി, ഒന്ന് ലൊക്കേഷൻ അയക്കോ?
പറയ് അർജുൻ. ആ, നിനക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
ആ ശരി.
നീ ബസ്സിന്ന് ഇറങ്ങിയാ വിളിച്ചു പറ.
ആ പറയാം മാമി.
ആ, ഞാൻ തന്നെ ക്യാബ് ബുക്ക് ചെയ്ത് തരാം.
ആ ശരി.
എന്നാ ശരി, സൂക്ഷിച്ചു വാ.
ആ ഓക്കെ.
എടി ശ്വേതേ,
ഉം.
ഇന്നാ കോഫി കുടിച്ചിട്ട് പോ.
എന്താ അമ്മേ? എക്സസൈസ് ചെയ്തോണ്ടിരിക്കല്ലേ, കോഫി എടുത്തോണ്ട് വരുന്നോ? ചെന്ന് ജ്യൂസ് എടുത്തോണ്ട് വാ അമ്മേ.
എടി, ജ്യൂസൊക്കെ തീർന്നെടി. നാളെ മാർക്കറ്റിൽ പോയി വാങ്ങിക്കൊണ്ട് വന്നേക്കാം. ഇപ്പൊ ഇത് കുടിക്ക്.
എപ്പ നോക്കിയാലും അമ്മയുടെ പ്രശ്നം ഇതന്നെയാ. ഒന്ന് പോമേ.
ശരി, ഞാൻ ഇതിവിടെ വെക്കാം, നീ എടുത്ത് കുടിക്ക്.
ഉം. അമ്മേ, ടിഫിൻ എടുത്ത് വെക്ക്, സമയായി, ഞാൻ കുളിച്ചിട്ട് വരാം.
നീ എന്തിനാ ഇങ്ങനെ ധൃതി വെക്കുന്നത്?
ആ.
വീട്ടിലിരുന്നല്ലേ ജോലി ചെയ്യുന്നത്.
എന്ത്? അമ്മേ, ഈ വീക്ക് മുഴുവൻ ഓഫീസിലാ വർക്ക്.
ശരി, ഇന്ന് ഈവനിങ് കുറച്ച് നേരത്തെ വന്നേക്ക്. ആ റൂമിലുള്ള എല്ലാ തിങ്സും എടുത്ത് നിന്റെ റൂമിൽ വെച്ചേക്ക്.
ഉം. എന്തിനമ്മേ, എന്തുപറ്റി?
അർജുൻ വരുന്നുണ്ടടി. അവൻ ഒരു മാസം ട്രെയിനിങ് ഉണ്ടത്രേ. ഇവിടെയാ താമസിക്കാൻ പോന്ന്.
അമ്മേ, ഇതെന്താ പെട്ടെന്ന്? എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ.
എടി, ഞാൻ തന്നെ ഇന്നലെ രാത്രി അറിഞ്ഞത്. അവൻ അവന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ താമസിക്കാന്നാ പറഞ്ഞ്. ഞാനാണ് ഇത്രയും വലിയ വീട് ഇവിടെ ഇല്ലേ, ഇവിടെ വന്ന് താമസിച്ചോന്ന് പറഞ്ഞത്. എന്തേ, നിനക്കെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോ, അവനോട് പുറത്ത് താമസിക്കാൻ പറയാം.
ആ, അയ്യോ, അങ്ങനെയൊന്നും അല്ലമ്മേ. നമ്മുടെ അർജുനല്ലേ, എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിന്നോട്ടെ. എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഓക്കെ?
ഓക്കേ.
അമ്മ പറഞ്ഞ പോലെ തന്നെ ഈവനിങ് വന്നിട്ട് ആ റൂമൊക്കെ ഞാൻ വൃത്തിയാക്കിക്കോളാം.
ഉം.
എന്താ, ഓക്കെ അല്ലേ? ഉം.
ഓക്കേ മോളെ, നീ ചെല്ല്.
ശരി, സമയായി, ഞാൻ കുളിക്കട്ടെ.
ഉം.
എടാ അർജുൻ, വാടാ മോനെ വാ.
മാമി. ആ ആ എനിക്ക് സുഖമാണ്.
സുഖല്ലേ നിനക്ക്? ഒരുപാട് കാലായി കണ്ടിട്ടല്ലേ? വാ മോനെ ഇരിക്ക്.
ആ
സുഖല്ലേ നിനക്ക്?
ആ എനിക്ക് സുഖമാണ്.
അച്ഛനും അമ്മയൊക്കെ എങ്ങനെയുണ്ട്?
ആ അവിടെ എല്ലാവർക്കും സുഖമാണ്. പക്ഷേ അച്ഛനാണ് ഇടയ്ക്കിടയ്ക്ക് സുഖമില്ലാതെ ആവുന്നത് കൊണ്ട് പുറത്തെവിടേക്കും ജോലിക്ക് പോകാൻ കഴിയുന്നില്ല.
ഉം.
ബാക്കിയെല്ലാം ഓക്കെയാണ്.
ഉം. Hi Arjun, how are you?
ആ
ഇതെന്താ ഇങ്ങനെ നോക്കുന്നേ? എന്നെ ആരാന്ന് മനസ്സിലായില്ല?
അതെങ്ങനെയാ ശ്വേത, നിന്നെ മറക്കാൻ പറ്റുമോ?
ഉം.
ചെറുപ്പത്തിൽ ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞിട്ട് എന്റെ തല അടിച്ച് പൊട്ടിച്ചില്ലേ? നിന്നെ എങ്ങനെയാ എന്നെ കൊണ്ട് മറക്കാൻ കഴിയുക?
എടാ സോറി എടാ, നീ ഇപ്പോഴും ഓർത്തു വെച്ചിരിക്കുകയാണോ?
എന്തോന്നു മക്കളാ നിങ്ങള്. ഇനിയെങ്കിലും അടിപിടി കൂടാതിരിക്ക്. അത് ശരി അർജുൻ, എന്തോ ട്രെയിനിങ്ങാന്ന് പറഞ്ഞില്ലേ, എന്താ അത്?
ആ അതായിരുന്നോ?
ഉം.
അബ്രോഡ് പോകാൻ വേണ്ടി നാട്ടിൽ ജോലിക്ക് ആളെ എടുത്തു.
ഉം.
ഞാനും ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് സെലക്റ്റായി മാമി. ഫ്രഷറായതുകൊണ്ട് ഞങ്ങൾക്കിവിടെ ഒരു മാസം ട്രെയിനിങ് തരുന്നുണ്ട്. ആ ട്രെയിനിങ് നല്ല രീതിയിൽ കഴിഞ്ഞാൽ എനിക്ക് നല്ല ശമ്പളം കിട്ടും.
ഓ, അങ്ങനെയാണോ?
ആ അതെ,
എത്രയാ അവര് ശമ്പളം തരാ?
ഏകദേശം മാസം ഒരു 30 മുതൽ 35,000 വരെ ഉണ്ടാവും.
ഉം.
ആ
എടാ മോനെ, ഈ ശമ്പളം വാങ്ങാനാണോ ഫോറിനിലേക്ക് പോകുന്നത്? നമ്മുടെ ശ്വേതയ്ക്ക് ഇവിടെ തന്നെ 3 ലക്ഷം വരുമാനമുണ്ട്. അതുപോലെ എന്തെങ്കിലും ജോലി ചെയ്തൂടെ? അല്ലാതെ നീ ഫോറിനിലേക്ക് പോവുകന്നൊക്കെ പറഞ്ഞാ?
അതെ, ശ്വേതയുടെ പഠിപ്പ് എവിടെയാ, എൻ്റെ പഠിപ്പ് എവിടെയാണ്? എനിക്കിത് കിട്ടിയത് തന്നെ വലിയ കാര്യമാണ്.
ഉം.
ശ്വേതയുടെ കൂടെ എന്നെ കമ്പയർ ചെയ്യാൻ പറ്റില്ലെന്നേ.
ആ, ശരി അമ്മേ, സമയായി. ഞാൻ ഓഫീസിൽ പോട്ടെ.
ഉം.
ആ, ബൈ അർജുൻ, വൈകുന്നേരം കാണാം.
ആ ആ ഓക്കെ.
ബൈ മേ.
ബൈ. സൂക്ഷിച്ചു പോ മോളെ.
ശരി അമ്മേ.
അർജുൻ, മേലെ ലെഫ്റ്റ് സൈഡിലാണ് റൂം. നീ പോയി കുളിച്ച് റെഡിയായിട്ട് വാ. ഞാൻ ടിഫിൻ എടുത്തു വെക്കാം.
ആ ആ ആ ശരി.
ഉം.
മാമി.
വാ മോനെ.
ആ
എന്താ മോനെ ആകെ ഡല്ലായിരിക്കുന്നത്?
എന്ത് പറയാനാ.
ഇന്നാ വെള്ളം കുടിക്ക്. എന്താ മോനെ ഡല്ലായിരിക്കുന്നെ?
അവരെന്തൊക്കെയോ പറഞ്ഞു, പക്ഷെ എനിക്കാ മനസ്സിലാവാത്തെ.
ഇന്ന് ആദ്യത്തെ ദിവസല്ലേ, അങ്ങനെയൊക്കെ തന്നെയാ ഉണ്ടാവുക. പിന്നീട് എല്ലാം ശരിയാകും.
ആ ശരി.
ശരി അർജുൻ, നിന്റെ ബാഗ് ശ്വേതയുടെ റൂമിന്റെ അടുത്താ വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
നീ അവിടെ താമസിച്ചോ. എന്തെങ്കിലും വാഷ് ചെയ്യാനുണ്ടെങ്കിൽ ആ കൂടയിലിട്ടേക്ക്, ഞാൻ വാഷ് ചെയ്തു തരാം.
അയ്യോ, ഏയ് അതൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്തിനാ ആ കഷ്ടം? കല്ലെവിടെയെന്ന് പറഞ്ഞാൽ മതി, ഞാൻ തന്നെ വാഷ് ചെയ്തോളാം.
ഇതിലൊക്കെ എന്താടാ കഷ്ടപ്പാട്? ആ മെഷീനല്ലേ വാഷ് ചെയ്യാൻ പോകുന്നത്. ഈ സിറ്റിയിൽ കല്ലിനെവിടെ പോവാനാ? ഇത് നമ്മുടെ ഗ്രാമമല്ലടാ, മനസ്സിലായോ?
ആ ശരി.
നീ ചെന്ന് റെസ്റ്റ് എടുക്ക് പോ.
ഉം. ശരി. ആരാ ഈ സമയത്ത്? അയ്യോ, മറന്നുപോയല്ലോ. ഉം. ഹലോ.
ഹലോ.
ആ പറയടാ.
എടാ അർജുൻ, നീ റൂമിലോട്ട് വരാതുകൊണ്ട് ആളെ കാണുന്നില്ലല്ലോടാ. എവിടെ പോയി? എപ്പോഴാ വരുന്നേ?
എടാ അളിയാ, സോറിയടാ. ഇവിടെ എൻ്റെ മാമിയുടെ വീടുണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെടാ നീ പറഞ്ഞു. അപ്പൊ നീ അവരുടെ വീട്ടിൽ പോയിട്ട് വരാൻ പോവാണോ?
എടാ അളിയാ, ഒന്നും വിചാരിക്കരുത്. ട്രെയിനിങ് കഴിയുന്നവരെ എന്നെ ഇവിടെ തന്നെ കൂടിക്കോളാൻ പറഞ്ഞ അളിയാ.
എടാ എന്തുവാടാ അത്? നീ ശരിക്കും പറ്റിച്ചു കളഞ്ഞല്ലോ. നീ വരുന്നോണ്ട് ഞാൻ എന്തെല്ലാം പ്ലാനാ തയ്യാറാക്കുന്നറിയോ?
അതെ, സോറി അളിയാ.
ശരി ശരി, അതൊക്കെ വിട്. വീട് എവിടെന്ന് പറ, നിന്നെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാം.
അയ്യോ വേണ്ടടാ, ഇങ്ങോട്ടൊന്നും വരണ്ട. ഞാൻ തന്നെ കുറേ കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. ലീവ് ഉള്ളപ്പോഴേ ഞാൻ തന്നെ വന്ന് കണ്ടോളാം. എന്താ ഓക്കെ അല്ലേ?
എടാ നീ എന്താ ഇങ്ങനെ പേടിക്കുന്നേ? എന്താടാ പുള്ളിക്കാരിക്ക് എന്തെങ്കിലും പെൺമക്കളും വല്ലതും ഉണ്ടോ?
ആ അതെ അളിയാ. എടാ ഞാൻ പറഞ്ഞിരുന്നില്ലേ?
ആഹാ അളിയാ, നീ ഭാഗ്യവാനാണല്ലോടാ. എൻജോയ് എൻജോയ്. എനിക്കിങ്ങനെ പോകാൻ മാമിയുടെ വീടില്ലാതായി പോയി.
എടാ അർജുൻ,
ആ മാമി. എടാ അളിയാ, എൻ്റെ മാമി വിളിക്കുന്നുണ്ടേ, ഞാൻ പിന്നെ വിളിക്കാവേ. ബൈഡാ.
താഴേക്ക് വാ മോനെ കഴിക്കാൻ.
ആ ഇതാ ഞാൻ വരുന്നു.
ഉം. ഹും.
ശോ, ശ്ശേ! പ്രേതം വരേണ്ട സമയത്ത് അമ്മ എന്തിനാ വന്നത്?
അതേടി, നിനക്കൊക്കെ എന്നെ കണ്ടാ പ്രേതത്തെ പോലെയാ തോന്നുക.
ഓ.
എടി, സമയം എത്രയായിന്നറിയോ? ഈ സമയത്താണോ ഇങ്ങനത്തെ മൂവിയൊക്കെ കാണുന്നത്? നീയൊക്കെ അനുഭവിക്കുമ്പോഴേ പഠിക്കൂ.
എന്താ ഇവിടെ ഭയങ്കര ഒച്ചയൊക്കെയാണല്ലോ.
വാടാ.
വാ അർജുൻ. സോറിയെടാ, ഈ ആഴ്ച ഓഫീസിൽ കുറച്ച് ബിസിയായി പോയി.
ആ.
അല്ല, ട്രെയിനിങ്ങിൽ എന്തോ കഷ്ടപ്പാടാന്ന് അമ്മയോട് പറഞ്ഞിരുന്നോ? എന്തുപറ്റി?